നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചക്ക വരട്ടിയാൽ, ഭയങ്കര ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ബ്രെഡിന് കഴിക്കുക, ചപ്പാത്തിക്ക് കഴിക്കുക, വെറുതെ കഴിക്കുക. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? നമുക്കും വീട്ടിലിവിടെ അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മുടെ വീട്ടിലെ രാത്രിയിൽ ഒരു പൂമ്പാറ്റ വന്നു കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഭംഗിയുള്ള പൂമ്പാറ്റ കേട്ടോ. എനിക്കെന്തോ ഒരു വെറൈറ്റി പോലെ തോന്നി കേട്ടോ. അപ്പോൾ ചുമരിന്റെ മുകളിലാണ് നിന്നത്. അപ്പോൾ ഞാനിങ്ങനെ എടുത്തു, സൂം ചെയ്തൊക്കെ എടുത്തു, പക്ഷേ ക്ലിയർ ഒന്നുമില്ല. നല്ല രസമുണ്ട് ഫ്രണ്ട്സ് കാണാൻ. എനിക്കിഷ്ടമായി കേട്ടോ ഈ പൂമ്പാറ്റേനെ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്റെ ഫ്രണ്ട്സ്മാർക്കൊക്കെ കാണിച്ചു കൊടുക്കണമെന്ന് തോന്നി കേട്ടോ. ഇതെല്ലാവരും കണ്ടോളൂ കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ എന്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, നല്ല കമൻസ് തരുന്ന എന്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്റെ സംസാരം ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് കുറച്ച് നല്ല കമൻസൊക്കെ എനിക്ക് വരുന്നുണ്ട്. കുറേ ആയിട്ടോ ബീഗത്തിന്റെ സംസാരം ഇഷ്ടമാണോ, ബീഗ കോഴി എന്ത് ചെയ്യണ് എല്ലാം ചോദിച്ചിട്ടുള്ള ഓരോ കമൻസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ എന്താ പറയുക, വലിയ വ്യൂസും ലൈക്കൊന്നും എനിക്കില്ല. എന്നാലും നമ്മൾ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ നല്ല കമൻസും സംസാരം ഇഷ്ടമാണ് ഇതൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇക്കാന്റെ പെങ്ങളുടെ വീട്ടിൽ പോയപ്പോഴേ നമുക്കൊരു ചക്കയൊക്കെ കിട്ടി കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പോൾ ചക്ക സീസൺ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞെന്നാണ് വിചാരിച്ചത്, ചക്ക സീസണൊക്കെ കഴിഞ്ഞെന്നാണ് വിചാരിച്ചത് കേട്ടോ. പോയപ്പോൾ ചക്കയൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അതാ കട്ട് ചെയ്യാണ് ഇക്ക. അപ്പോൾ എനിക്കെന്തോ തോന്നി ചക്ക പഴുത്തിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്കാന്റെ അടുത്ത് കട്ട് ചെയ്യണ്ട, ഒരു മണമൊന്നും വന്നില്ല കേട്ടോ, ചക്കയുടെ മണമൊന്നും വന്നില്ല. അപ്പോൾ ഇക്ക പറഞ്ഞാൽ കേൾക്കാതെ ചക്കയൊക്കെ കട്ട് ചെയ്ത് നോക്കി, പഴുത്തിട്ടുമില്ല ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളൊരു ചുളയൊക്കെ കഴിച്ച് നോക്കിയപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കാനൊന്നും നിന്നില്ല, അതെല്ലാം എടുത്ത് മൂടി വെച്ചു. ഇനി പഴുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അപ്പോഴേ എന്റെ ചാനലിൽ പിന്നെ ചക്ക വരട്ടുന്നൊരു വീഡിയോ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്, എല്ലാവരും കാണണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചക്ക വരട്ടിയാൽ, ഭയങ്കര ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ബ്രെഡിന് കഴിക്കുക, ചപ്പാത്തിക്ക് കഴിക്കുക, വെറുതെ കഴിക്കുക, എല്ലാം കഴിക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ എന്റെ ചക്ക വരട്ടുന്ന വീഡിയോ ഒക്കെ കാണണം കേട്ടോ. പിന്നെ എന്റെ വീഡിയോ കണ്ടിട്ട് ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ എന്റെ വീഡിയോ കാണുമ്പോഴേ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ എന്താണ്, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ട് ഒരുപാട് സ്നാക്സുകൾ എന്റെ ചാനലിലുണ്ട്. മുട്ട ബജി, വാഴക്ക ബജി. അപ്പം ഞാനിതിന്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ.
കാരണം ആദ്യം തന്നെ എന്റെ ചാനലിൽ ഞാൻ ഈ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതിന്റെ വീഡിയോ ഒന്നും എടുത്തില്ല. സ്നാക്സ് റെസിപ്പിയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, എല്ലാം കാണാം കേട്ടോ. മുട്ട ബജിയൊക്കെ എന്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ചക്ക വരട്ടിയിട്ട് ഇട്ടിട്ടുണ്ട്, വാഴക്ക ബജി ഇട്ടിട്ടുണ്ട്, എല്ലാ സ്നാക്സുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ എന്റെ സ്നാക്സ് വീഡിയോസും എല്ലാം കാണാം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ എന്റെ സംസാരം ഇഷ്ടമാണെന്ന് പറയുന്ന, എനിക്ക് നല്ല കമൻറ്റ്സ് തരുന്ന, എന്റെ വീഡിയോ കാണുന്ന എന്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ ഒരുപാട് സംസാരിക്കാനൊന്നും അറിയില്ല ഫ്രണ്ട്സ്. ഓരോ വ്ളോഗേഴ്സ് വീഡിയോ ഒക്കെ കാണുമ്പോഴേ എത്ര പെർഫെക്റ്റായിട്ട് ക്ലിയറായിട്ട് കറക്റ്റായിട്ട് സംസാരിക്കുമ്പോഴേ ഞാനിങ്ങനെ ഇരുന്ന് അന്തം വിട്ട് നോക്കിയിട്ടിരിക്കും കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കാനൊക്കെ അറിയുള്ളൂ കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടല്ലോ അല്ലേ എന്റെ സംസാരം? അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാനിങ്ങനെ സംസാരിച്ചാലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടല്ലോ അല്ലേ? നമുക്കറിയുന്ന പോലെയല്ലേ ഫ്രണ്ട്സ് നമുക്ക് സംസാരിക്കാനൊക്കെ പറ്റുള്ളൂ. ഓരോരുത്തർ ഭയങ്കര പെർഫെക്റ്റായിട്ട് ക്ലിയറായിട്ട് കറക്റ്റായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് എന്റെ സംസാരം ഇഷ്ടമാവെന്ന് പറയുമ്പോഴേ ഒരുപാട് thanks, ഒരുപാട് സന്തോഷം കേട്ടോ. എന്റെ വീഡിയോക്ക് കാണുന്ന വ്ളോഗേഴ്സ് വീഡിയോസൊക്കെ എന്റെ കാണുന്നവർക്കൊക്കെ ഞാനും അങ്ങോട്ട് ഓടി വരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരുടെ എല്ലാ വീഡിയോ ഒന്നും കാണാൻ പറ്റുന്നില്ല, എന്നാലും ഞാൻ മാക്സിമം ഓടി വരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സ്നാക്സ് റെസിപ്പി എല്ലാവരും കാണാം കേട്ടോ. ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈവനിങ്ങിൽ കുറച്ച് മക്കൾക്ക് ഉണ്ടാക്കിയതാണ്, പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ ഫ്രണ്ട്സ്. ചക്ക വരട്ടുന്ന വീഡിയോവും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, ഞാൻ വേറെ വീഡിയോ ആയിട്ട് വേഗം വരാം. ബൈ.